Kozhikode മണിയൂരിൽ ഡ്യൂട്ടിക്കിടെ ഡോക്ടർക്ക് ക്രൂരമർദ്ദനം. മണിയൂർ എലൈറ്റ് ആശുപത്രിയിലെ ഡോക്ടർ ഗോപു കൃഷ്ണയെയാണ് ആറംഗ സംഘം ക്രൂരമായി മർദ്ദിച്ചത്. തലയ്ക്ക് പരിക്കേറ്റ ഗോപുവിനെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആക്രമണത്തിന് പിന്നിൽ വ്യക്തിവൈരാഗ്യമെന്നാണ് സൂചന.
മണിയൂർ അട്ടക്കുണ്ട് കടവിൽ കഴിഞ്ഞ ഒന്നര വർഷക്കാലത്തിലധികമായി നല്ല നിലയിൽ പ്രവർത്തിച്ചു വരുന്ന ക്ലിനിക്കാണ് എലൈറ്റ്. എട്ട് ഡോക്ടർമാർ ഉൾപ്പെടെ ഇരുപത്തഞ്ചോളം ജീവനക്കാരാണ് ജോലി ചെയ്യുന്നത്. ഇന്ന് മൂന്ന് മണിയോടുകൂടി ആറ് പേർ ഉൾപ്പെടുന്ന ഒരു അക്രമി സംഘം ഈ ആശുപത്രിയിലേക്ക് കയറി ഇവിടെ ആശുപത്രിയുടെ തുടക്കം മുതൽ പ്രവർത്തിച്ചു വരുന്ന ദിബു കൃഷ്ണ എന്ന് പറയുന്ന ഡോക്ടറെ മാരകമായി ആക്രമിച്ചു. അയാൾ അബോധാവസ്ഥയിൽ മെഡിക്കൽ കോളേജിലാണ്. മൂന്ന് നഴ്സുമാർക്ക് ഇവിടുന്ന് പരിക്ക് പറ്റിയിട്ടുണ്ട്. ഈ മണിയൂരിൻ്റെ ചരിത്രത്തിലില്ലാത്ത ആക്രമണമാണ് പ്രത്യേകിച്ച് ഒരു ആശുപത്രിക്ക് നേരെ ഉണ്ടായത്. ഈ ഇതിൽ നാട്ടുകാർ വലിയ രൂപത്തിലുള്ള പ്രതിഷേധവും പ്രകടനവും പരിപാടിയൊക്കെ നടന്നതിൻ്റെ ഭാഗമായിട്ടാണ് ശക്തമായ നടപടി, ഇനി ഒരിക്കലും ഇത് ആവർത്തിക്കാത്ത രൂപത്തിലുള്ള ശക്തമായ നടപടിയാണ് ഇക്കാര്യത്തിൽ നാട്ടുകാരുടെ പ്രധാന ആവശ്യം.
സിനോജ് തോമസ് ചേരുന്നു. സിനോജ്, എന്തിനാണ് ഇങ്ങനെ ആക്രമിച്ചത്? ഈ ആക്രമിക്കാനുള്ള കാരണം വല്ലതും പുറത്തു വരുന്നുണ്ടോ? ഇപ്പോൾ ഡോക്ടറുടെ ആരോഗ്യസ്ഥിതി അബോധാവസ്ഥയിലാണ് അദ്ദേഹം എന്നാണോ പറയുന്നത്?
റോഷ്നി, ഗുരുതരമായി പരിക്കേറ്റ doctor Gopukrishna Kozhikode medical college ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളുമായി ഞാൻ സംസാരിച്ചിരുന്നു. അബോധാവസ്ഥയിലാണ്, ചികിത്സ തുടരുന്നുവെന്നാണ് അറിയിച്ചത്. തലയ്ക്കാണ് പരിക്ക് പറ്റിയത്. ഈ അക്രമി സംഘം ഡോക്ടറുടെ മേശപ്പുറത്തുണ്ടായിരുന്ന ബി പി നോക്കുന്ന ഉപകരണത്തിന്റെ ആ ഉപകരണം ഉപയോഗിച്ചുകൊണ്ട് തലയ്ക്ക് അടിക്കുകയാണ് ചെയ്തത്. തലയ്ക്ക് ആഴത്തിലുള്ള മുറിവ് ഏൽക്കുകയും ചെയ്തിട്ടുണ്ട്. മറ്റ് ശരീരത്തിൽ മറ്റ് ഭാഗങ്ങളിലും പരിക്ക് പറ്റിയിട്ടുണ്ട്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് ആറംഗ സംഘം മൂന്ന് ബൈക്കുകളിലായിട്ട് അവിടെ എത്തുന്നു. പയ്യോളി സ്വദേശിയായ ഒരാളുടെ നേതൃത്വത്തിലുള്ള ആറംഗ സംഘമാണ് അവിടെ എത്തുന്നത്. അതിനുശേഷം ഡോക്ടർ ഉണ്ടോ എന്ന് ചോദിക്കുന്നു. അങ്ങനെ ഡോക്ടറുടെ ഒ പി മുറിയിൽ കയറുന്നു. ആ സമയത്ത് ഡോക്ടറുടെ അടുത്ത് പേഷ്യന്റ് ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഡോക്ടറെ ആക്രമിക്കുകയായിരുന്നു. ആ ആക്രമണം തടയാൻ ശ്രമിച്ച മൂന്ന് നേഴ്സുമാരെ കൂടി ഈ അക്രമി സംഘം ആക്രമിച്ചിട്ടുണ്ട്. അതായത് വ്യക്തി വൈരാഗ്യമാണ് ഈ സംഭവത്തിന് പുറകിലെന്ന് പറയുന്നുണ്ട്. ഈ ഈ അക്രമി സംഘത്തിൽപ്പെട്ട ഒരാളുടെ ഭാര്യ ആ സ്ഥാപനത്തിൽ ഇതിനു മുൻപ് ജോലി ചെയ്തിരുന്നു എന്ന് പറയുന്നുണ്ട്. ഏതായാലും പരാതിയിൽ പോലീസ്, പയ്യോളി പോലീസ് കേസെടുത്തിട്ടുണ്ട്. കണ്ടാലറിയാവുന്ന ആറ് പേർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. ഈ സ്ഥാപനത്തിലെ, അതായത് എലൈറ്റ് ഹെൽത്ത് സെന്റർ എന്ന് പറയുന്ന സ്ഥാപനത്തിലെ ചീഫ് മെഡിക്കൽ ഓഫീസറാണ് ഡോക്ടർ ഗോപുകൃഷ്ണ. ഇദ്ദേഹത്തിനാണ് ക്രൂരമായ മർദ്ദനമേറ്റിരിക്കുന്നത്. കഴിഞ്ഞ ഒന്നര വർഷമായി ഇദ്ദേഹം ഇവിടെ ജോലി ചെയ്തു വരികയാണ്. ഏതായാലും ചികിത്സയുമായി ബന്ധപ്പെട്ട പ്രശ്നമല്ല, മറ്റ് വ്യക്തി വൈരാഗ്യമാണ് സംഘർഷത്തിനും മർദ്ദനത്തിനും കാരണമാണെന്നാണ് ലഭിച്ചിരിക്കുന്ന സൂചന. ഏതായാലും പയ്യോളി പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. റോഷ്നി.
ശരി, സിനോജ് തോമസ് ആണ് വിശദാംശങ്ങൾ നൽകിയത്.